Test പരമ്പരയുടെ അടുത്ത ഘട്ടത്തിന് തുടക്കം. ഇന്ത്യ ഇംഗ്ലണ്ട് മൂന്നാം ടെസ്റ്റ് നാളെ രാജ്കോട്ടിൽ. ടീം ഇന്ത്യയെ സംബന്ധിച്ച് ഒട്ടേറെ ചോദ്യങ്ങളും മാച്ചിന് മുന്നോടിയായി മുന്നിലുണ്ട്. സാധാരണ ഒരു ഹോം സീരീസിൽ വളരെ സെറ്റിലായൊരു ഇലവൻ ഇന്ത്യക്ക് ഉണ്ടാകാറുണ്ട്. എന്നാൽ ഈ പരമ്പരയുടെ തുടക്കം മുതൽ പ്ലെയർ അവൈലബിലിറ്റി ഒരു പ്രശ്നമായിരുന്നു. കോഹ്ലിയുടെ കാര്യത്തിൽ ഇപ്പോഴാണ് ഒരു തീരുമാനമായത്. പരിക്കേറ്റ കെ എൽ രാഹുലും മൂന്നാം ടെസ്റ്റ് കളിക്കില്ല. എന്നാൽ രവീന്ദ്ര ജഡേജ തിരിച്ചെത്തിയിട്ടുണ്ട്. മൂന്നാം ടെസ്റ്റിൽ ബുംറയ്ക്ക് റെസ്റ്റ് കൊടുക്കുമെന്ന് ആദ്യം റിപ്പോർട്ടുകളുണ്ടായിരുന്നു. എന്നാൽ സീരീസിലെ ചലഞ്ചുകൾ കണ്ടപ്പോൾ മാനേജ്മെന്റ് തീരുമാനം മാറ്റി. അതേസമയം ശ്രേയസ് അയ്യരെ ഒഴിവാക്കിയത് വളരെ ശ്രദ്ധേയമാണ്. സമീപകാലത്ത് ഇന്ത്യ കണ്ട ഏറ്റവും ദുർബലമായ മധ്യനിരയാകും നാളെ ഇറങ്ങുക. പരിചയസമ്പത്തിന്റെ കാര്യത്തിൽ യാതൊന്നും മുന്നോട്ട് വെക്കാനില്ല. ശുഭ്മൻ ഗിൽ, സർഫ്രാസ് ഖാൻ, രജത് പടീദർ. ഈ യുവനിരയ്ക്ക് തങ്ങളുടെ കഴിവ് തെളിയിക്കാൻ ഇതിലും മികച്ച അവസരവുമില്ല. സർഫ്രാസ് ഖാന്റെ ഡെബ്യൂ ചില ബി സി സി ഐ സോഴ്സുകൾ കൺഫേം ചെയ്തിട്ടുണ്ട്. നീണ്ടകാലത്തെ താരത്തിന്റെ കാത്തിരിപ്പിനാണ് അവസാനമാകുന്നത്. കെ എൽ രാഹുൽ തിരിച്ചു വരുന്നതിന് മുൻപ് രജത് പടീദർക്കും ഒരു ഇമ്പാക്ട് ഉണ്ടാക്കണം. രാഹുൽ എത്തുമ്പോൾ സർഫ്രാസോ അതോ രജത്തോ ആയിരിക്കും മാറി നിൽക്കേണ്ടി വരിക. വിക്കറ്റ് കീപ്പർ കെ എസ് ഭരത്തിന്റെ കാര്യത്തിൽ ഇതുവരെ ഒരു വ്യക്തത വന്നിട്ടില്ല. താരം ഡിസപ്പോയിന്റിംഗ് ആയിരുന്നു എന്ന് എല്ലാവരും സമ്മതിച്ചിരുന്നു. എന്നാൽ ദ്രാവിഡും രോഹിത്തും ശക്തമായ പിന്തുണ ഭരത്തിന് നൽകിയിരുന്നു. ഒരവസരം കൂടി കെ എസ് ഭരത്തിന് കിട്ടാനാണ് കൂടുതൽ സാധ്യത. യുവതാരം ധ്രുവ് ജൂറൽ അല്പം കൂടി കാത്തിരിക്കേണ്ടി വരും. മധ്യനിരയെ വിശ്വാസത്തിലെടുക്കുക എന്ന വലിയ ചലഞ്ചാകും ക്യാപ്റ്റൻ രോഹിത്തിന്. അത് ഏറ്റെടുക്കുന്ന ഏക ക്യാപ്റ്റനും ഒരുപക്ഷെ രോഹിത്തായിരിക്കും. മറ്റാരെങ്കിലും ആയിരുന്നെങ്കിൽ ചേതേശ്വർ പുജാര സ്ക്വാഡിൽ തിരിച്ചെത്തിയേനെ. രണ്ട് പേസർമാരെ കളിപ്പിക്കുമോ എന്ന ചോദ്യത്തിനാണ് ഇംഗ്ലണ്ട് ക്യാമ്പിൽ നിന്ന് ഉത്തരം കിട്ടേണ്ടത്. മാർക്ക് വുഡ് കളിച്ചാൽ മാത്രമാകും ഒരു മാറ്റം ഇലവനിൽ കാണാൻ പറ്റുക. ആവേശകരമായ മത്സരം തന്നെ പ്രതീക്ഷിക്കാം. എല്ലാ അപ്ഡേറ്റുകൾക്കും വേണ്ടി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യൂ.